ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന സോയാ ചങ്ക്സ് പെരട്ടുണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു 100 ഗ്രാം സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളമടുപ്പത്ത് വെച്ച് അത് നല്ലപോലെ തന്നെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ഞാനിത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നല്ലപോലെ തന്നെ തിളച്ച് വന്നപ്പോൾ ഞാൻ അടപ്പത്തുനിന്ന് മാറ്റി ഇതിലെ വെള്ളമൊക്കെ കളയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ നല്ലപോലെ ചൂടാറിയതിന് ശേഷം കൈ വെച്ച് നല്ലപോലെ ഇങ്ങനെ പിഴിഞ്ഞ് കളയുന്നുണ്ട് അതിലെ വെള്ളം. അപ്പോൾ ചൂടാറിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു, 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 5 വറ്റൽമുളക്, പിന്നെ ഒരു 30 ഗ്രാമോളം നാളികേരം കൊത്തി കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചട്ടി നല്ലപോലെ ചൂടായപ്പോൾ ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ പ്രത്യേകിച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അത് നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി അത് ചൂടാറിയതിന് ശേഷം ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറേ എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇനി ഞാൻ 2 സവാള ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. നമ്മുടെ സവാള നല്ലപോലെ വാടി വന്നപ്പോൾ അതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം അത് നല്ലപോലെ തന്നെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു മിനിറ്റ് ഞാൻ നല്ലപോലെ ഒന്നെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ ആയി വന്നപ്പോൾ അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം എല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച സോയാ ചങ്ക്സ് ഇല്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചില്ലേ മസാലകൾ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ സോയാ ചങ്ക്സ് വേവിച്ച ആ സമയത്ത് മാത്രം ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കണം കേട്ടോ ആ സമയത്തൊക്കെ ഒന്ന്. ഇനി ഒന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് ആയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നല്ല പോലെ വറ്റി നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീരും പിന്നെ കുറച്ച് മല്ലിയിലയും 2 പച്ചമുളക് നീളത്തിൽ കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമ്മളുടെ സോയാ ചങ്ക്സ് പരട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ നമുക്ക് ഈ ഒരു കറി. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് നമുക്കിങ്ങനെ കഴിക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.